നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീടുകളിൽ ഉച്ചരിക്കാൻ പാടില്ലാത്ത ഏതാനും അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ്, അഞ്ച് വാക്കുകളെ കുറിച്ചാണ്. തീർച്ചയായിട്ടും ഇത് അറിഞ്ഞിരിക്കുക എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ വീടുകളിൽ നമ്മൾ ഉച്ചരിക്കുന്ന വാക്കിലൂടെ നമ്മളുടെ വീട്ടിലേക്കുള്ള എനർജിയുടെ പ്രവാഹം മാറിക്കൊണ്ടേയിരിക്കും. നെഗറ്റീവ് കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത് എങ്കിൽ ആ വീട് ഫുള്ളും നെഗറ്റീവ് ആകും എന്നുള്ളതാണ്. പോസിറ്റീവ് കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ ആ വീടും ആ വീട്ടിലുള്ളവരുമൊക്കെ പോസിറ്റീവ് ആവുകയും പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മറ്റുള്ള കാര്യങ്ങളിൽ വളരെയധികം മേൽഗതി വരികയും ചെയ്യുമെന്നുള്ളതാണ്. നമ്മൾ എന്തൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിലും, ഇനി <clears throat> നിങ്ങൾക്കറിയാം നടക്കില്ല എന്നുള്ള ഒരു കാര്യത്തിന് പോലും നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് നടക്കില്ല എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം നടന്നു കിട്ടില്ല. നേരെ മറിച്ച് അത് നടക്കും, എനിക്ക് വളരെയധികം വിശ്വാസമുണ്ട്, അത് നടന്നിരിക്കും എന്നുള്ള ഒരു ചിന്തയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം നടന്നിരിക്കും. അത് ഇനി ഈ ലോകം മുഴുവൻ നമ്മളുടെ പുറകിൽ ഓടി വന്നാലും ശരി, ആ കാര്യങ്ങൾ നമ്മുടെ മനസ്സിന്റെ ബലമനുസരിച്ച് നമ്മുടെ മനസ്സിലുള്ള ആ ഒരു പോസിറ്റീവ് എനർജി ഉപയോഗിച്ച് ആ കാര്യം നടക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും വിശ്വസിക്കുക, ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചതിന് ശേഷം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ടുള്ള ഒരു കാര്യം വീടുകളിൽ ശ്രദ്ധിക്കേണ്ടത് അഞ്ച് സാധനങ്ങൾ, അഞ്ചാറ് സാധനങ്ങൾ നമ്മളുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. പാല്, തൈര്, നെയ്യ്, അതുപോലെ തന്നെ പഞ്ചസാര, ഉപ്പ്, മഞ്ഞൾ, മുളക്, ഇങ്ങനെയുള്ള അരി, നിത്യ ഉപയോഗ സാധനങ്ങൾ. ഇത്രയും സാധനങ്ങൾ നിർബന്ധമായിട്ടും നമ്മളുടെ വീടുകളിൽ വിത്ത് അറ്റുപോവാതെ എന്ന് പറയും. വിത്ത് അറ്റുപോവാതെ എന്ന് പറഞ്ഞാൽ അതായത് അത് തീരും മുൻപ് തന്നെ വാങ്ങി വെക്കണം എന്നുള്ളതാണ്. ഇത് തീർന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഈ സാധനത്തിന് ഓടുന്നത് നമുക്കൊരു ഐശ്വര്യമില്ലായ്മ, എരണമില്ലായ്മ, വർക്കത്തില്ലായ്മയൊക്കെ വരും എന്നുള്ളതാണ്. അതായത് ഈ സാധനങ്ങൾ തീരും മുൻപ് തന്നെ നമ്മൾ ഇത് സ്റ്റോക്ക് ചെയ്ത് വെച്ച് നമ്മളുടെ വീട്ടിൽ ഇത് നിലനിർത്തണം. ഇതിൻ്റെ ആ ഒരു തീരാത്ത ഒരവസ്ഥ നമ്മളുടെ വീട്ടിൽ നിലനിർത്തുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി വാക്കുകളാണ്. വീടുകളിൽ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ചും വാക്കുകൾ ഉപയോഗിക്കുന്നത് സന്ധ്യസമയങ്ങളിലാണ്. സന്ധ്യസമയങ്ങളിൽ പ്രത്യേകിച്ചും മോശപ്പെട്ട വാക്കുകൾ, ശാപവാക്കുകൾ ഒന്നും നമ്മൾ പറയാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ അടുക്കളയിൽ കലഹമുണ്ടാക്കുക, അടുക്കളയിൽ ഉച്ചത്തിൽ സംസാരിക്കുക, അടുക്കളയിൽ നിന്ന് ബഹളമുണ്ടാക്കുക, ഇതൊക്കെ നമ്മളുടെ വീട്ടിൽ ലക്ഷ്മി ദേവി ഇറങ്ങിപ്പോകുവാനും ആ വീട്ടിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കെട്ടുപോകുവാനും ഉതകുമെന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും ശാപവാക്കുകൾ വീടിനകത്തു നിന്ന് ചൊരിയാതിരിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മളുടെ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കാത്ത കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ നമ്മളെ ദേഹത്ത് അടിച്ചേൽപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ശാപവാക്കുകൾ ചൊരിയുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ അത് നമ്മളുടെ വീടുകളിൽ വളരെ ഐശ്വര്യമില്ലായ്മ അല്ലെങ്കിൽ നമ്മളുടെ വീട് ഓരോ ദിവസവും താഴോട്ട് താഴോട്ട് വരികയും അതിലൂടെ നമുക്ക് സമ്പൽ സമൃദ്ധിയായിട്ടുള്ളൊരു ജീവിതം ഇല്ലാതാവുകയും ചെയ്യുമെന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ അല്ലെ ശാപവാക്കുകൾ ചൊരിയുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ദാരിദ്ര്യം ഒഴിയില്ല. അതായത് ഇനി മൂന്നാമത് പറയേണ്ട ഒരു കാര്യം, ആദ്യം ഞാൻ രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു, ഇനി മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമുക്ക് ദേഷ്യം വരുമ്പോൾ പറയുന്നതാണ്. ഇപ്പം ഈ ഒരു വീട് ഇങ്ങനെ തന്നെ ഒരു വീടായി പോയി, ഇതിനകത്ത് ഏതൊരു സാധനം വെച്ചാലും ഈ വീടിനകത്തൊരു സാധനം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഈ വീടിനകത്ത് ഏത് സാധനം വെച്ചാലും എവിടെ ഇരിക്കൂല, ഇങ്ങനെയൊക്കെ നമ്മളുടെ വീടിനെ നമ്മൾ കുറ്റം പറയുന്ന ഒരു സാഹചര്യം എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾ എടുത്തു വെക്കുന്ന ഒരു സാധനം ആ സ്ഥാനത്ത് കാണാതിരിക്കുക, അല്ലെങ്കിൽ ഈ വീട്ടിൽ കയറിയതിന് ശേഷമാണോ നമുക്ക് ഇങ്ങനെ എന്നുള്ള ഒരു ചിന്ത വരിക, ഇങ്ങനെയൊക്കെ നമ്മളുടെ നെഗറ്റീവ് ചിന്തകളെ നമ്മൾ മായ്ച്ചു കളയുക എന്നുള്ളതാണ്. വീട് ഒരു കാര്യവും പിഴച്ചിട്ടില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെയാണ് നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും ഉണ്ടാകുന്നത്. അതുവഴി നമ്മളുടെ ചിന്തകളാണ് നമ്മളുടെ വീടിനകത്ത്, നമ്മളുടെ ഒരു വീടിനകത്ത് കയറുന്നത്. നമ്മളുടെ വീട് നമുക്കൊരു സ്വർഗമാണ്, അല്ലെങ്കിൽ സന്തോഷമുള്ള ഒരിടമാണ്. എവിടെ പോയാലും നമ്മളുടെ വീട്ടിലേക്ക് നമുക്ക് വരുമ്പോൾ വളരെ സമാധാനമാണ് എന്ന് നമ്മൾ അങ്ങനെ ഒരു സമാധാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം നമ്മളുടെ വീടിനകത്ത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ ആ വീട് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ സ്വർഗം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആ വീടിനകത്ത് ഉപയോഗിക്കുന്ന വാക്കുകൾ, ആ വീടിനകത്ത് ചെയ്യുന്ന പ്രവൃത്തികൾ, ആ വീടിനെ നമ്മൾ പഴിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെ വീടിനെ പഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, ഈ വീട്ടിലൊരു സാധനം വെച്ചാൽ കാണൂല, ഈ വീട് ഇരിക്കുന്നിടത്തോളം ഞാൻ ഈ വീട്ടിൽ ഇങ്ങനെ ഒരു ദാരിദ്ര്യം പിടിച്ച വീടായി പോയി, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് പറയും തോറും നമുക്ക് ദാരിദ്ര്യം വന്നുകൊണ്ടേയിരിക്കും, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഒരു വീടുകളിൽ നമ്മൾ മനുഷ്യ ജന്മത്തിൽ എട്ട് ദാരിദ്ര്യങ്ങൾ അറിഞ്ഞിരിക്കണമെന്നാണ്. ഈ എട്ട് ദാരിദ്ര്യം എട്ട് ദാരിദ്ര്യവും നമ്മളെ ഏതെങ്കിലും ഒരു ദാരിദ്ര്യം നമ്മളെ അലട്ടിയാൽ മതി, നമ്മുടെ ജീവിതം നമുക്ക് വളരെ സുഖമായിട്ട് തോന്നുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എട്ട് ദാരിദ്ര്യങ്ങളും അകറ്റി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഓരോ കാര്യങ്ങളാണ് വീഡിയോയിലൂടെ ഓരോ വീഡിയോയിലൂടെയും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് ഓരോ രീതിയിലുള്ള വീഡിയോകളാണ്. നിങ്ങളത് സമയം കിട്ടുമ്പോഴൊക്കെ കേട്ടു നോക്കുക. ഓരോന്നൊക്കെ ഒരു പൈസ പോലും ചെലവഴിക്കാതെ നമ്മുടെ വീടുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഓരോ വീഡിയോയിലൂടെയും പറയുന്നത്. ഇത് ഇത് ഓരോ പ്രവൃത്തിയും ആ ഇത് പ്രാവർത്തികമാക്കിയവർക്കൊക്കെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതം തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് പലരും പറഞ്ഞ് ഓരോ വീഡിയോകളുടെ പുറകിലും അല്ലെങ്കിൽ ആ വീഡിയോയുടെ താഴെ കമന്റുമായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകൾക്ക് പല രീതിയിലുള്ള റിസൾട്ടുകൾ കിട്ടിയതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചു കൊണ്ട് തന്നെ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് പറയാനുള്ളത് അസൂയ, കുശുമ്പ്, അഹങ്കാരം. നമ്മൾ ഒന്നിലും അഹങ്കരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അഹങ്കരിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന് തോന്നുകയാണ്, ഭയങ്കര അഹങ്കാരമാണല്ലോ എന്ന് തോന്നുകയാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് ഭഗവാൻ അത് തിരിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക, ഒരിക്കലും അഹങ്കാരം നമ്മളെ ഭരിക്കാൻ പാടില്ല. പിന്നെ മറ്റുള്ളവർക്ക് കുറെ അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ കുശുമ്പ്, അസൂയ അതൊന്നും നമ്മളുടെ മനസ്സിൽ കൊണ്ടുവരാതെ, അങ്ങനെ അസൂയയും കുശുമ്പും നമ്മളുടെ മനസ്സിൽ നിന്ന് എന്ന് പോകുന്നോ അന്ന് നമ്മളുടെ ഉള്ളിൽ ദൈവ ചൈതന്യം ഉണ്ടാകുമെന്നുള്ളതാണ്. അതിലൂടെ നമുക്ക് ലക്ഷ്മി ദേവി നമുക്ക് തരാനുള്ളതെല്ലാം തരുമെന്നുള്ളതാണ്. അതുകൊണ്ട് അവർക്ക് നമ്മളുടെ അടുത്തുള്ളവരാണെങ്കിലും നമ്മളുടെ ബന്ധുവാണെങ്കിലും അവർക്കുള്ളത് കൊണ്ട് അവർ ജീവിക്കട്ടെ, നമുക്കുള്ളത് കൊണ്ട് നമ്മൾ ജീവിക്കാൻ പഠിക്കുക. ഒരാളോടും അസൂയക്കും കുശുമ്പിന്റെയും ആവശ്യമില്ല. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് തന്നെ ഒരുപാട് ഏറ്റക്കുറച്ചിലുള്ളതാണ്. നമ്മൾ തന്നെ ചിന്തിച്ചാൽ അറിയാം, എല്ലാവരെയും ഒരുപോലെ ദൈവം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിന്റെ പോക്കെന്താകും? അപ്പോൾ ഒരു ഓരോ കർമ്മഫലം അനുസരിച്ചാണ് ഓരോ സൃഷ്ടി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുപോലെ ഇനി ലാസ്റ്റായിട്ട് പറയാനുള്ളത്, സ്ത്രീകളെ ഒരു വീടിനകത്ത് സ്ത്രീകളെ കുറ്റപ്പെടുത്താതിരിക്കുക. സ്ത്രീകൾ ആ വീടിന്റെ ലക്ഷ്മി ദേവിയാണെന്ന് ആ എന്ന് ആ വീട്ടിലുള്ളവർ മനസ്സിലാക്കുന്നുവോ അന്ന് ആ വീട് കരകയറും എന്നുള്ളതാണ്. അവർക്കൊരു കുറവും വരുത്താതെ അവർക്ക് നല്ല രീതിയിൽ അവരെ സ്നേഹിച്ചും ട്രീറ്റ് ചെയ്തും അവരെ വളരെ ബഹുമാനത്തോടു കൂടിയും അവരെ നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ പ്രസാദവും ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ആ വീടുകളിൽ വന്ന് ഭവിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ കുഞ്ഞി കുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവരോടൊക്കെ വളരെ ബഹുമാനത്തോടും ലാളിത്യത്തോടും കൂടി പെരുമാറുക തന്നെ ചെയ്യണം. സ്ത്രീകളെ ഉപദ്രവിക്കുന്നവർക്ക് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചകളും ഉണ്ടാകില്ല ശിക്ഷണ രീതിയിൽ എന്നുള്ളത് ഗരുഡപുരാണത്തിൽ എടുത്തു പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ വളരെയധികം ബഹുമാനിക്കുകയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുകയും ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.